വീട് പണിൻ്റെ ഭാഗമായി വീട് മാറി വാടക വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇല്ലാത്ത സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളടുത്തുള്ള ഒരു കടയ്ക്ക് തന്നെ ഇറങ്ങിയതാണ് കേട്ടോ.
വാ.
അപ്പം ഞാനും ഇഷുമോളും കൂടിയാണ് പോയത്. അപ്പോൾ ഓപ്പോസിറ്റ് ഓൾക്കൊരു കട കണ്ടപ്പോൾ ഓൾക്ക് അവിടെ കണ്ട സാധനമൊക്കെ കിട്ടണം കേട്ടോ.
ഏ പച്ചേ
അപ്പോൾ കണ്ടത് ഫുള്ള് വാങ്ങിക്കൊടുക്കൽ ശരിയല്ലല്ലോ.
എനിക്ക് കാടമുട്ടുണ്ട്.
അപ്പോൾ ഇതിലെ ഓൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഏതാണോ സെലക്ട് ചെയ്യാൻ പറഞ്ഞ് അതിലൊന്ന് വാങ്ങിക്കൊടുത്തു.
കാടമുട്ട. കാടമുട്ട വേണം. ഏ വില ചോദിച്ചോട്ടെ.
അപ്പോൾ പിന്നെന്താ, ഓളെ കണ്ണിൽ കണ്ടാൽ പിന്നെ ഓൾക്ക് ആ കാടമുട്ടല്ലാതെ വേറെ എന്തെങ്കിലും പറ്റുമോ?
ആളുണ്ടോ പോയൊക്കെ? പോവല്ലേ?
അപ്പോൾ ആദ്യം കടയിൽ പോയപ്പോൾ അവിടെ ആളില്ല. പിന്നെ നമ്മൾ സാധനമൊക്കെ എടുക്കാൻ വേണ്ടി ഇപ്പുറത്തേക്ക് തന്നെ വന്നു. പിന്നെ ക്രോസ് ചെയ്ത് പോയി അവിടെ എത്തിയപ്പോൾ ദാ ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അടുത്ത കാലത്താണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൻ്റെ കടയെന്ന് അറിഞ്ഞത്. അങ്ങനെ ദാ ഓൾക്ക് രണ്ട് മൂന്നാല് കാടമുട്ടയും വാങ്ങിക്കൊടുത്തു.
ഞാൻ അപ്പച്ചിയോട് പറയും.
പിന്നെ ഓൾക്കൊരു ജ്യൂസ് വേണം പറഞ്ഞപ്പോൾ ജ്യൂസ് വാങ്ങിക്കൊടുത്ത് ഞാനൊരു ഗ്ലാസ് ലൈം കുടിച്ചിട്ടോ. അപ്പോൾ ദാ ഓള് നല്ല ഹാപ്പിയായി. അപ്പോൾ ഞാനും കുഴങ്ങിയിട്ടുണ്ടേനി കേട്ടോ. ഇത് നമ്മൾ മഴയൊക്കെ പെയ്യണതിന് മുമ്പത്തെ ഒരു വ്ളോഗാണ്. അങ്ങനെ പോരുന്ന വഴിക്കുന്നൊരു മാങ്ങ കിട്ടി. വണ്ടി നിർത്തി മാങ്ങയൊക്കെ എടുത്ത് ഇവിടെ വന്നപ്പോൾ നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ.
നോക്കണ്.
അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനതായി ദോശക്കല്ല് വാങ്ങാനാണ് മെയിനായിട്ട് പോയത്. പിന്നെ ഇത് മയക്കണ പരിപാടിക്ക് അങ്ങോട്ട് കടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ബൈ.